കെഎസ്ആർടിസിയിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ 16 ലക്ഷത്തിന്റെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അതിന്റെ ഭാഗമായി ജീവനക്കാർക്കായി വിവിധ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. പത്തനാപുരം ഡിപ്പോയിൽ നിന്ന് ഇളമ്പൽ വഴി പുനലൂരിലേക്കുള്ള പുതിയ ഗ്രാമീണ ഓർഡിനറി സർവീസ് സദാനന്ദപുരം മോട്ടോർ ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വെട്ടിക്കവല, സദാനന്ദപുരം, ഉഗ്രൻമുക്ക്, കണ്ണങ്കോട്, തലച്ചിറ, പള്ളിമുക്ക്, ചക്കാലക്കുന്ന്, ചക്കുവരയ്ക്കൽ, കോട്ടവട്ടം തുടങ്ങിയ പ്രദേശങ്ങൾ വഴിയാണ് പുതിയ സർവീസ് പുനലൂരിലേക്ക് എത്തുന്നത്. ഗ്രാമീണ മേഖലകളിലെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള കെഎസ്ആർടിസിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ സർവീസ് ആരംഭിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കി. ഒപ്പം കൊണ്ടുവരാനുള്ള സിപിഎം നീക്കത്തിനിടെ ശശി തരൂർ മറ്റന്നാൾ രാഹുൽ ഗാന്ധിയെ കാണും. കൊച്ചിയിലെ മഹാപഞ്ചായത്ത് യോഗത്തിൽ രാഹുൽ അവഗണിച്ചതിൽ തരൂർ കടുത്ത അതൃപ്തിയിലാണ്. എന്നാൽ തരൂരിന്റെ അതൃപ്തി പരിഹരിക്കണമെന്ന അഭിപ്രായമുള്ള സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ തരൂർ സിപിഎമ്മിനൊപ്പം പോകില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. എല്ലാ ഭിന്നതയും മാറ്റിവെച്ച് വയനാട് ക്യാമ്പിലെത്തിയ ശശി തരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും പ്രചരണത്തിനെത്താമെന്ന് വാഗ്ദാനം ചെയ്തു. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് തുറന്നുകാട്ടി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ വി കുഞ്ഞികൃഷ്ണന് പാർട്ടിയിൽ നിന്ന് തന്നെ സഹായം ലഭിക്കുന്നുണ്ടോ എന്ന കാര്യം പരിശോധിക്കാൻ സിപിഎം. തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ പഴയ ആരോപണം ഉയർന്നു വന്നത് സംശയകരമെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്ന അഭിപ്രായം. അതേസമയം വിഷയത്തെ രാഷ്ട്രീയമായി നിലനിർത്തി സിപിഎമ്മിനെതിരെ പ്രചരണം ശക്തമാക്കുകയാണ് കോൺഗ്രസ്. എസ്എൻഡിപി യോഗവുമായുള്ള ഐക്യനീക്കത്തിൽ നിന്ന് പിന്മാറാനുള്ള കാരണങ്ങൾ തുറന്നു പറഞ്ഞ് NSS general secretary G Sukumaran Nair. വെള്ളാപ്പള്ളിയുടെ ഐക്യ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് വ്യക്തമായതോടെയാണ് എൻഎസ്എസ് പിന്മാറിയതെന്ന് സുകുമാരൻ നായർ തുറന്നടിച്ചു. ബിജെപി മുന്നണിയായ എസ്എൻഡിപിയുടെ പ്രമുഖ നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയെ ഐക്യ ചർച്ചകൾക്കായി ദൂതനായി അയച്ചതിൽ രാഷ്ട്രീയ ലക്ഷ്യം വ്യക്തമാണെന്ന് സുകുമാരൻ നായർ ചൂണ്ടിക്കാട്ടി. ആദ്യം അങ്ങനെ തോന്നിയില്ലെങ്കിലും പിന്നീട് തുഷാറിനെ ദൂതനാക്കിയത് ശരിയല്ലെന്ന് ബോധ്യമായതുകൊണ്ടാണ് എൻഎസ്എസ് പിന്മാറിയതെന്ന് മാധ്യമങ്ങളോട് സുകുമാരൻ നായർ പറഞ്ഞു. അമ്പൂരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സീന അനിലിന്റെ വീടിന് നേരെ പുലർച്ചെ ആക്രമണം. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് അക്രമി തീയിട്ട് നശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട അയൽവാസിയും പ്രാദേശിക സിപിഎം പ്രവർത്തകനുമായ ബിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പ്രതിയെ രക്ഷിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഏകദേശം 3 മണിയോടെയാണ് അക്രമം നടന്നത്. സീനയുടെ മകൻ മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് സംഭവം. സ്ഫോടന ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ബൈക്ക് കത്തുന്നതായി കണ്ടത്. വീടിന്റെ മുൻഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്നും ഒരാൾ ഓടിപ്പോകുന്ന കണ്ടെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ബിജുവിനെ നെയ്യാർ ഡാം പോലീസ് പിടികൂടിയത്.